തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുനരുത്ഥാനം ചെയ്ത കർത്താവ് ഞാൻ നിങ്ങളുമായിരിക്കുന്ന എല്ലാ മേഖലകളിലും നമ്മൾ കർത്താവ് നമ്മളോടുണ്ടോ എന്ന് കൂടെയുള്ളവരറിയണം. നമ്മുടെ കൂടെ ദൈവമുണ്ടോ എന്ന് അറിയുവാൻ സാധിക്കും. നമ്മുടെ കൂടെ നടക്കുന്നവർക്കറിയാം, നമ്മളെ കാണുന്നവർക്ക് മനസ്സിലാവും. രൂത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നവോമിക്ക് നല്ല മരുമകളായി രൂത്ത്, മകൻ മരിച്ചുപോയി. കാലാ പെറുക്കാൻ പോകുന്നത് ബോവാസിൻ്റെ വയലിലാണ്. ബോവാസിന് അവളോട് ഇഷ്ടം തോന്നുന്നു. അവളുടെ രീതികളാണ്. Under whose wings as a mother bird protects her young by spreading her wings over them, so the Lord protects his people. രൂത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ രൂത്തിനെ ബോവാസ് കരുതുന്നത് പോലെ ഉയർത്ത കർത്താവ് നിങ്ങളുടെ ഏത് തൊഴിൽ മേഖലകളിലാണെങ്കിലും, അല്ല നിങ്ങൾ വിശ്രമജീവിതം നയിക്കുമ്പോഴാണെങ്കിലും, നിങ്ങൾ ഏത് കാര്യം ചെയ്യുമ്പോഴും, വിശ്രമജീവിതം നയിക്കുമ്പോൾ പല കാര്യം നമ്മൾ ചെയ്യുമല്ലോ, ഏത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങളോടൊപ്പം ഉയർത്ത കർത്താവിൻ്റെ ശക്തി ഉണ്ട് എന്ന് മനസ്സിലാക്കി കർത്താവിനെ പിടിച്ചു വെച്ച് കാര്യം ചെയ്തോണം. വീട്ടിലൊരു ജോലി ചെയ്യുമ്പോഴും അടുക്കളയിലാണെങ്കിലും, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിൽ സഹായിക്കുമ്പോഴാണെങ്കിലും, മറ്റ് ക്ലീൻ ചെയ്യുമ്പോഴാണെങ്കിലും, ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും, കമ്പനി ജോലിയിലാണെങ്കിലും ഹാർഡ് വർക്കിലുള്ള ജോലിയാണെങ്കിലും, ഏത് രാജ്യത്താണെങ്കിലും, അവിടെ ഉയർത്ത കർത്താവ് നമ്മളോട് കൂടെ ഉണ്ട്. ആ കർത്താവിൻ്റെ സാന്നിധ്യമുള്ളവർക്ക് ഒന്നും ഭയപ്പെടാനില്ല. ഫ്രീ ആയിട്ടങ്ങ് പോകാം. ടെൻഷൻ്റെ ആവശ്യമില്ല, ഭാരത്തിൻ്റെ ആവശ്യമില്ല, ഇതെങ്ങനെ നടക്കുമെന്ന് ആവശ്യമില്ല. ഫ്രീ ആയിട്ടങ്ങ് പോകാനായിട്ട് സാധിക്കും. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനം കണ്ട കേട്ട എല്ലാവർക്കും സാധിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരോടുകൂടി അവരായിരിക്കുന്ന മേഖലകളിൽ, ഏതെല്ലാം മേഖലകളിലായിരിക്കുന്നുവോ, ഭവനത്തിലായിരിക്കുന്നുവോ, ബെഡ്റിഡനായിരിക്കുന്നുവോ, നിൻ്റെ സാന്നിധ്യം അവർക്കുണ്ടായിരിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജോലി വിവിധ ഇടങ്ങളിൽ ജോലി ചെയ്യുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, കർത്താവെ വിശ്രമജീവിതം നയിക്കുന്നവർ, വിവിധ തരത്തിലുള്ള വിശേഷ ഭാരത ഒരു ഇലക്ഷനെ നേരിടുമ്പോൾ അത് സംബന്ധിച്ച് ജോലി ചെയ്യുന്നവർ, സത്യസന്ധതയോടെ, കൃത്യനിഷ്ഠയോടെ, കഠിനാധ്വാനത്തോടെ ജോലി ചെയ്ത് കൃത്യമായിട്ട് അതെല്ലാം ക്രമീകരിച്ചെടുക്കുവാൻ സഹായിച്ചാട്ടെ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം. ഈ വചനത്താൽ നിൻ്റെ മക്കൾ ബലം പ്രാപിക്കട്ടെ, ശക്തി പ്രാപിക്കട്ടെ. യേശുവിനെ അറിയാത്തവർ ഈ വചനം കേൾക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് ബലം കൊടുത്താട്ടെ. ഉയർത്ത കർത്താവിൻ്റെ സാന്നിധ്യം നിൻ്റെ മക്കൾക്ക്, നിൻ്റെ മക്കളുടെ എല്ലാ മേഖലകളിലും കൂടെ ഇരുന്നാട്ടെ. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.